മെൻ്റൽ ഹെൽത്ത് സ്പെക്ട്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. കഴിഞ്ഞ വീഡിയോയിൽ മൈൻഡ്ഫുൾനെസ്, ന്യൂറോപ്ലാസ്റ്റിസിറ്റി ഇവയെക്കുറിച്ച് ഞാൻ സംസാരിച്ചിരുന്നു. ഇന്ന് മൈൻഡ്ഫുൾനെസ് എങ്ങനെ ചെയ്യാം, ഏതൊക്കെ അവസ്ഥകളിലാണ്, മാനസിക അവസ്ഥകളിലാണ് അത് പ്രയോജനകരം എന്നും പറയാം. മൈൻഡ്ഫുൾനെസ് എന്താണ് എന്ന് വീണ്ടും പറയുകയാണ്. ലളിതമായി പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ് എന്നത് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ മുഴുവനും നമ്മുടെ ശ്രദ്ധയും സാന്നിധ്യവും ഉണ്ടാകുക എന്നതാണ്. നമ്മുടെ ചിന്തകളും വികാരങ്ങളും ചുറ്റുപാടുകളും വിധിയെഴുതാതെ ശ്രദ്ധിക്കുക. ഭൂതകാലത്തോ ഭാവിയിലോ കുടുങ്ങാതെ ഇപ്പോൾ ഈ നിമിഷത്തിൽ ജീവിക്കാൻ പഠിപ്പിക്കുന്ന പരിശീലനം തന്നെയാണ് മൈൻഡ്ഫുൾനെസ്. മാനസികാരോഗ്യത്തിൽ അതിൻ്റെ പ്രയോജനം ശാസ്ത്രീയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത് മൈൻഡ്ഫുൾനെസ് പല മാനസികാരോഗ്യ പ്രശ്നങ്ങളിലും സഹായകരമാണെന്നാണ്. ആങ്സൈറ്റി, ടെൻഷൻ, അനാവശ്യ ചിന്തകളും ഭയവും കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഡിപ്രഷൻ വീണ്ടും വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. മാനസിക സമ്മർദ്ദങ്ങളെ നിയന്ത്രിക്കാനും സ്ട്രെസ് ഹോർമോൺസ് കുറയ്ക്കാനും മനസ്സിന് ശാന്തത നൽകാനും മൈൻഡ്ഫുൾനെസ് സഹായിക്കുന്നു. മദ്യം, മയക്കുമരുന്നുകൾ ഇവയുടെ ആസക്തി, ക്രേവിംഗ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഉറക്കം മെച്ചപ്പെടുത്തുന്നു. മൈൻഡ്ഫുൾനെസ് സ്ഥിരമായി അഭ്യസിക്കുമ്പോൾ ശ്രദ്ധ, ആത്മനിയന്ത്രണം, വികാര നിയന്ത്രണം എന്നിവ കൂടുതൽ ശക്തമാകും. ഇനി നമുക്ക് മൈൻഡ്ഫുൾനെസ് എങ്ങനെ അഭ്യസിക്കാം എന്ന് നോക്കാം. മൈൻഡ്ഫുൾനെസ് പഠിക്കാൻ വലിയ സമയം, പ്രത്യേക ഉപകരണം ഇവ ഒന്നും തന്നെ വേണ്ട. ദിനചര്യയിലൂടെ ചെയ്യാവുന്ന ചില മാർഗങ്ങൾ. ഒന്ന്, ശ്വാസത്തിൽ ശ്രദ്ധ കൊടുക്കുക. കണ്ണടച്ച് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂക്കിലൂടെ വായു ഉള്ളിലേക്ക് വന്ന് നെഞ്ച് നിറച്ച് മൂക്കിലൂടെ തന്നെ അത് പുറത്തേക്ക് പോകുന്നത്, അതനുസരിച്ച് നെഞ്ച് ഉയരുകയും താഴുകയും ചെയ്യുന്നത് ശ്രദ്ധിക്കുക. മനസ്സ് വഴുതി പോകുമ്പോൾ സാവധാനത്തിൽ ശ്വാസത്തിലേക്ക് തിരിച്ച് വരിക. ശരീര നിരീക്ഷണം. പാദം മുതൽ തല വരെ ശരീരഭാഗങ്ങൾ ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും വല്ല അസ്വസ്ഥതയോ വേദനയോ ഉണ്ടോ എന്ന് മനസ്സിലാക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ രുചി, മണം, രൂപം, അതിൻ്റെ ഘടന എല്ലാം ശ്രദ്ധിക്കുക. സാവധാനം രുചിച്ച് ആസ്വദിച്ച് കഴിക്കുക. ഈ സമയത്ത് ടി വി, ഫോൺ ഇവ ശ്രദ്ധിക്കാതിരിക്കുക. അഞ്ച് ഇന്ദ്രിയങ്ങളുടെയും അനുഭവങ്ങൾ ഈ നിമിഷത്തിൽ ഒന്ന് ശ്രദ്ധിക്കുക. നാം കാണുന്ന അഞ്ച് വസ്തുക്കൾ, നാം സ്പർശിക്കുന്ന നാല് കാര്യങ്ങൾ, നാം കേൾക്കുന്ന മൂന്ന് ശബ്ദങ്ങൾ, നമുക്കനുഭവപ്പെടുന്ന രണ്ട് മണങ്ങൾ, നമുക്കനുഭവപ്പെടുന്ന ഒരു രുചി. ഇത് ഈ വർത്തമാനകാലത്ത് മനസ്സിനെ നിലനിർത്തും.
അനുദിന ചിട്ടകൾ ശ്രദ്ധയോടെ ബോധപൂർവം ചെയ്യുക. പല്ല് തേക്കൽ, നടപ്പ്, ചായ കുടിക്കൽ, ഏത് ചെറിയ കാര്യവും മുഴുവനായും ശ്രദ്ധയോടും ചെയ്യുക. പ്രായോഗിക നിർദ്ദേശങ്ങൾ: ദിവസവും അഞ്ച് മിനിറ്റ് വീതം മൈൻഡ്ഫുൾനെസ് തുടങ്ങി നോക്കുക. മനസ്സ് അലഞ്ഞാൽ അത് തെറ്റല്ല, അത് തിരിച്ചു കൊണ്ടുവരിക. തുടർച്ചയായി ചെയ്യുന്നതാണ് പ്രാധാന്യം. ആവശ്യമെങ്കിൽ ഗൈഡഡ് ഓഡിയോസ് അല്ലെങ്കിൽ ആപ്സ് ഉപയോഗിക്കാം. അവസാനമായി പറയട്ടെ, മൈൻഡ്ഫുൾനെസ് മനസ്സിനെ ഒഴിവാക്കുകയല്ല, മറിച്ച് ശ്രദ്ധയെ പരിശീലിപ്പിക്കുക എന്നതാണ്. ഇത് ചെയ്യുന്നത് വഴി സമ്മർദ്ദം കുറയും, ശ്രദ്ധയും ഓർമ്മയും മെച്ചപ്പെടും, ആങ്സൈറ്റി, ഡിപ്രഷൻ ഇവ നിയന്ത്രിക്കാം. അതിനാൽ ഇന്ന് തന്നെ തുടങ്ങുക. ഒരു മൈൻഡ്ഫുൾ ശ്വാസം, ഒരു മൈൻഡ്ഫുൾ ഭക്ഷണം, അല്ലെങ്കിൽ ഒരു മൈൻഡ്ഫുൾ നടപ്പ്. ചെറിയൊരു തുടക്കം പോലും വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. നിങ്ങളുടെ മനസ്സും ശരീരത്തെ പോലെ തന്നെ പരിചരണം അർഹിക്കുന്നതാണ്. Thank you for watching.